One two four.
നമസ്കാരം. പണ്ട് പണ്ട്, കൃത്യമായി പറഞ്ഞാൽ ഒരു രണ്ട് ദിവസം മുമ്പ് ഞാനും ദിനചര്യയായി മോർണിംഗ് വാക്ക് തുടങ്ങി. ആ വേളയിൽ ഇതുപോലുള്ള കിളി കിളി കൂജനങ്ങൾ കേൾക്കാനാണ് ഞാനും ആഗ്രഹിച്ചത്. പക്ഷെ സംഭവിച്ചത്, ഞാൻ വീട്ടിലേക്ക് തിരിച്ചു വരുന്ന വഴി ഒരു മരവെട്ടുകാരൻ മരം മുറിക്കുന്നു. വീട്ടിലെത്തിയപ്പോഴോ എന്റെ അച്ഛൻ പശുവിനെ കറക്കുന്നു. ഏതോ പശുവിനെ കറക്കാണോ പറിച്ചെടുക്കാണോന്ന് പറയാൻ പറ്റാത്ത അവസ്ഥ. പിന്നെ നാളെയുടെ വാഗ്ദാനത്തെ വേർത്തെടുക്കാനാണല്ലോ എന്ന് ആലോചിച്ചപ്പോൾ ഞാൻ ചോദിച്ചില്ല. അടുക്കളയിലെത്തിയപ്പോൾ അമ്മയുടെ രണ്ട് സൈഡിലും ഭടന്മാർ. ഒരു കയ്യിൽ കത്തിയും മറുകൈയിൽ മത്തിയുമായി അമ്മ ഈച്ചയും കൊതുകിനെയും ആട്ടാൻ പെടാപ്പാട്ട് പിടിക്കുകയാണ്. ദയാദാക്ഷിണ്യമില്ലാതെ ഞാനാ കൊതുകിനെ കൊല്ലുന്നത് കണ്ട ഈച്ച പേടിച്ചു വിറച്ച് അപ്പുറത്തെ ചെലുത്തുവലയിൽ പോയി ആത്മഹത്യ ചെയ്തു. അതിനുശേഷം ഞാൻ തേങ്ങ ചിരകാൻ നിന്നു. തേങ്ങ ചിരകിയ ശേഷം എന്റെ കുഞ്ഞനിയത്തെ ഒന്ന് കൊഞ്ചിക്കാൻ കരുതി. അവൾ അപ്പുറത്ത് ചെന്ന് നോക്കിയപ്പോൾ അവൾ ഒരു ബലൂൺ എടുത്ത് കളിക്കായിരുന്നു. ഇങ്ങ് താ മോളെ. ഓ, അവളുടെ ആ കരച്ചിലിങ്ങനെ കേൾക്കുമ്പോ പ്രസവ വാർഡിൽ നിന്ന് സിസ്റ്റർ അവളെ കൊണ്ടുതന്ന ആ ഓർമ്മയിലോട്ട് ഞാൻ പോയി. ഓ, ഇങ്ങനെ കരയല്ലേ, ആ പൊട്ടി ബലൂൺ താ. വൈകുന്നേരം ഞങ്ങൾ ഫാമിലി ആയിട്ടൊന്ന് സർക്കസ് കാണാൻ പോകുന്നുണ്ട്. അതുവരെ വെറുതെ ഇരിക്കണ്ടല്ലോ എന്ന് കരുതി ഞാനത് പഠിക്കാന്ന് വിചാരിച്ചു. ഹിസ്റ്ററിയുടെ ബുക്ക് തുറന്നു. ആയിരത്തി തൊള്ളായിരത്തി അൻപത് ജനുവരി ഇരുപത്തിയാറ് റിപ്പബ്ലിക് ദിനം പരേഡ്. പഠിക്കാനിരുന്ന ഞാനാ റിപ്പബ്ലിക് ദിന പരേഡ് കഴിഞ്ഞ് കച്ചേരി വരെ എത്തി. പഠനം മാത്രം നടന്നില്ല. ഏതായാലും ഞങ്ങൾക്ക് സർക്കസ് കാണാനുള്ള സമയമായി. സർക്കസ് കാണാൻ പോയപ്പോ ആദ്യം തന്നെ ഒരു പാമ്പാട്ടി.
അപ്പുറത്തതാ മരണക്കിണറിലെ ബൈക്ക്. ഇവിടെ ഇതാ ഒരു പിടിവാശിക്കാരൻ കുരങ്ങൻ. ഞാൻ വീട്ടിലേക്ക് തിരിച്ചു വരുന്ന വഴി റെയിൽവേ ഗേറ്റ് അടച്ചിരുന്നു. അപ്പൊ ട്രെയിൻ പോകുന്നവരെ വെയിറ്റ് ചെയ്തു. വീട്ടിലെത്തിയപ്പോൾ വല്ലാത്ത ക്ഷീണം. ഞാൻ ടി വി ഓണാക്കി ചാനൽ കാറ്റ് ചാനൽ മാറ്റിക്കളി തുടങ്ങി. അപ്പൊ ദാ കാഞ്ചനമാല ഇരുന്ന് ചെണ്ടി അടിക്കുന്നു.
എനിക്കറിയപ്പെട്ട പക്ഷെ അപ്പോൾ എന്നെ സ്നേഹിക്കണമെങ്കിൽ ആയിരട്ടി ഞാൻ മൊയ്തീനെ സ്നേഹിക്കുന്നുണ്ട്. ഞാൻ മൊയ്തീനെ സ്നേഹിക്കണമെങ്കിൽ പതിനായിരട്ടി മൊയ്തീൻ എന്നെ സ്നേഹിക്കുന്നുണ്ട്. ഇനി നിർബന്ധിച്ച എന്റെ ശവത്തിലായിരിക്കും അപ്പന്റെ താലിട്ടാ.
എസ് ജാനകിയുടെ ഒരു ഗാനം കേൾക്കാം.
ആഴക്കടലിന്റെ അങ്ങേ കടവിലായി നേരം വെളുക്കുന്ന മേട്ട.
വെളുത്തു, നേരെ വെളുത്തു. ഞാൻ കണ്ണു തുറന്നപ്പോഴേക്കും അടുത്ത മോർണിംഗ് വാക്കിനുള്ള സമയം. അതുവരേക്കും നന്ദി, വണക്കം.